ചാപ്റ്റർ ഏഴ്. മദ്യ സരോവർ. എത്ര മനോഹരമായ കാഴ്ച! മദ്യ തടാകത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ആരെങ്കിലും അതിൽ നീന്തുകയോ ഉറങ്ങുകയോ ചെയ്തതായി നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ശ്രീലങ്കൻ പട്ടാളക്കാർ അവിടെ പോയപ്പോൾ കണ്ടത് അതാണ്. ബ്രഹ്മാവിന്റെ ശക്തനായ പുത്രനായ ജംബുമാലി മദ്യ തടാകത്തിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു. ഉറക്കത്തിൽ മദ്യ തടാകത്തിൽ വളരെ എളുപ്പത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ട് അവർ പൂർണ്ണമായും അത്ഭുതപ്പെട്ടു. ഇടയ്ക്കിടെ അവൻ ഉണർന്ന് ഒരു ഗ്ലാസ് തടാകം മുക്കി അത് കുടിച്ച് മദ്യ തടാകത്തിൽ മുങ്ങിമരിക്കും. കുടിക്കാൻ അവൻ വളരെ ആഗ്രഹിച്ചതിനാൽ പാനീയം കൊണ്ടുവരുന്നതുവരെ കാത്തിരിക്കാൻ പോലും ക്ഷമയില്ലായിരുന്നു. പകരം അവൻ പാനീയത്തിൽ മുങ്ങിമരിക്കാൻ തീരുമാനിച്ചു. ലങ്കയിൽ അവർ ധാരാളം മദ്യപാനികളെ കണ്ടു, പക്ഷേ ഇതാണ് യഥാർത്ഥത്തിൽ അവരുടെയെല്ലാം രാജാവ്. രാവണൻ ജംബുമാലിക്കായി ഈ മദ്യ തടാകം സൃഷ്ടിച്ചതിന് രണ്ടാമത്തെ മറഞ്ഞിരിക്കുന്ന കാരണമുണ്ടായിരുന്നു. അവൻ ഉണർന്നപ്പോൾ അവൻ വളരെ അസ്വസ്ഥനും ശക്തനുമായ ഒരു രാക്ഷസനായിരുന്നു, എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയില്ല. അവനെ തിരക്കിലാക്കേണ്ടിവന്നു, അല്ലെങ്കിൽ അവൻ സ്വന്തം സൈനികരുമായി യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുമായിരുന്നു. പട്ടാളക്കാർ അവനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അധികനേരം അവനെ പ്രീതിപ്പെടുത്താൻ കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. ശ്രീലങ്കയിൽ ഒരു അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു, അത് കൈകാര്യം ചെയ്യാൻ ജംബുമാലിയെ കൊണ്ടുവരേണ്ട ചുമതല അവർക്കായിരുന്നു. ഒരു പട്ടാളക്കാരൻ പൊങ്ങിക്കിടക്കുന്ന രാക്ഷസന്റെ അടുത്തേക്ക് നീന്തി നിശബ്ദമായി ഗ്ലാസിൽ മറുമരുന്ന് നിറച്ച് കരയിലേക്ക് മടങ്ങി. അവൻ അടുത്ത ഡോസ് മദ്യം കുടിക്കാൻ എഴുന്നേൽക്കുന്നതുവരെ അവർ ക്ഷമയോടെ കാത്തിരുന്നു. പ്രതീക്ഷിച്ചതിലും നേരത്തെ അവൻ ഉണർന്നു, ഗ്ലാസിലുണ്ടായിരുന്നത് അറിയാതെ കുടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ മറുമരുന്ന് അവന്റെ ആന്തരികാവയവങ്ങളിൽ ഇളകാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ ഉണർന്നു. താൻ കബളിപ്പിക്കപ്പെട്ടുവെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയ അദ്ദേഹം ശക്തമായി അടിക്കാൻ തുടങ്ങി. അയാൾ നീന്തി കരയിലേക്ക് പോയി ശ്രീലങ്കൻ പട്ടാളക്കാരുടെ ജനക്കൂട്ടത്തോട് കോപാകുലനായി. പട്ടാളക്കാർ ഭയന്ന് വിറച്ചെങ്കിലും അവർ സംസാരിക്കാൻ തീരുമാനിച്ചു. അവരെ അടിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് പട്ടാളക്കാരിൽ ഒരാൾ ശ്രീലങ്കയിലെ അടിയന്തര സാഹചര്യം വിശദീകരിച്ചു. രാജാവ് വിഷമിക്കുന്നു. ഈ വിവരം അദ്ദേഹത്തെ വഴിയിൽ നിർത്തി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. സാഹചര്യം താൻ സങ്കൽപ്പിച്ചതിലും വളരെ ഗുരുതരമാണെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ വേഗത്തിൽ രാവണന്റെ കൊട്ടാരത്തിലേക്ക് പോയി. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് എറിഞ്ഞത്? നല്ല കാരണത്താലായിരുന്നെങ്കിൽ നന്നായിരുന്നു. ജംബുമാലിയുടെ ശബ്ദം അഹങ്കാരത്തോടെയായിരുന്നു, പക്ഷേ വളരെ ശക്തമായിരുന്നു. രാവണന് തന്റെ ശബ്ദത്തിലെ സ്വരത്തെ വെറുപ്പായിരുന്നു, പക്ഷേ അത് സഹിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. ജംബുമാലിയുടെ ശക്തിയെക്കുറിച്ച് അവനറിയാമായിരുന്നു. തന്നെപ്പോലെ മറ്റൊന്നും പ്രവർത്തിച്ചില്ല. അത്തരത്തിലുള്ള ഒന്നായിരുന്നു ഇത്. ഒരു കഠിനമായ പോരാട്ടം നിങ്ങളെ കാത്തിരിക്കുന്നു, രാവണൻ പറഞ്ഞു. ഈ പ്രാവശ്യം ഞാൻ ആരോട് യുദ്ധം ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇന്ദ്രനോ അതോ അഗ്നിയോ? ഒരു നല്ല പോരാട്ടത്തിന്റെ നിർദ്ദേശത്തിൽ ജംബുമാലി ആവേശഭരിതനായി.
കുരങ്ങൻ, രാവണൻ തന്റെ ശബ്ദത്തിൽ ആശങ്കയോടെ പറഞ്ഞു. എന്തൊരു വിഡ്ഢിത്തം! ഞാൻ വീണ്ടും ഉറങ്ങിപ്പോയി. ആ ശല്യക്കാരനായ കുരങ്ങിനെ നേരിടാൻ നിങ്ങളുടെ ചെറിയ യോദ്ധാക്കളിൽ ഒരാളെ അയക്കുക. ഞാൻ വീണ്ടും പോകുന്നു. അശോകവാടികനെ നശിപ്പിച്ചു. തന്റെ പ്രിയപ്പെട്ടതും കനത്ത കാവലുള്ളതുമായ ഉദ്യാനം തകർത്തതിനെക്കുറിച്ച് ശക്തനായ രാജാവ് രാവണൻ പറഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് ആശങ്ക മാത്രമല്ല, നിസ്സഹായതയും പ്രകടമായിരുന്നു. അവൻ ഒരു സാധാരണ കുരങ്ങനല്ല. അവൻ ഇതിനകം നമ്മുടെ നൂറുകണക്കിന് യോദ്ധാക്കളെ നശിപ്പിച്ചു. ഇപ്പോൾ തന്നെ അവനെ തടയണം. ജംബുമാലി അവന്റെ വഴിയിൽ നിന്നുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുക്കാൻ സമ്മതിച്ചു. രാവണൻ എൺപതിനായിരം യോദ്ധാക്കളെ തന്നോടൊപ്പം അയച്ചു. തുടക്കത്തിൽ തനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ലെന്നും സഹായം സ്വീകരിക്കുന്നത് തന്റെ അന്തസ്സിനു നിരക്കാത്തതാണെന്നും ജംബുമാലിക്ക് തോന്നി. എന്നാൽ രാവണന്റെ നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാമനസ്സോടെ അവൻ സമ്മതിച്ചു. സൈന്യം അശോകവാടികയുടെ അതിർത്തിയിൽ എത്തിയപ്പോൾ അവർ അത്ഭുതകരമായ എന്തോ കണ്ടു. കൊട്ടാരത്തിന് മുകളിലുള്ള ഗോപുരത്തിൽ ഒരു വലിയ കുരങ്ങൻ ഇരുന്നു പഴങ്ങൾ തിന്നുകയായിരുന്നു. അടുത്തുവരുന്ന സൈന്യത്തെ കണ്ട് ഹനുമാൻ എഴുന്നേറ്റുനിന്ന് അരയിൽ കൈകൾ വച്ചു ചോദിച്ചു, ഇന്ന് ആരാണ് മരിക്കാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ രാമന്റെ ദാസനാണ്. ആരാണ് എന്നെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെടുക? ജംബുമാലി വീണ്ടും വിളിച്ചു പറഞ്ഞു, എടാ വിഡ്ഢി കുരങ്ങ, നീ എവിടെയാണെന്ന് നിനക്കറിയില്ലേ? നീ ശക്തനായ രാവണന്റെ വാസസ്ഥലത്താണ്. ദേവന്മാർ അടുക്കളയിൽ പച്ചക്കറികൾ മുറിക്കുകയാണ്. സാധാരണക്കാരുടെ വിധി നിർണയിക്കുന്ന നവഗ്രഹങ്ങൾ, ഒമ്പത് ഗ്രഹങ്ങൾ, രാവണന്റെ സിംഹാസനത്തിന്റെ അടിത്തറയായി വർത്തിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. എന്റെ പിതാവായ ബൃഹസ്തൻ വലിയ പർവ്വതങ്ങളെ തിന്നുകയും നിലക്കടല പോലെ അവയെ ദഹിപ്പിക്കുകയും ചെയ്യുന്നു. ഹനുമാൻ തന്റെ വാക്കുകൾ വളരെ നിസ്സാരമായി എടുത്തു. ഭൂതകാലത്തുണ്ടായിരുന്നതെല്ലാം ഞാനാണ്. ഞാൻ വർത്തമാനകാലമാണ്. ശ്രീലങ്കയിലെ സ്ഥിതി നോക്കൂ. നിങ്ങളുടെ മനോഹരമായ ഉദ്യാനങ്ങളെല്ലാം ഞാൻ നശിപ്പിച്ചു. ഹനുമാന്റെ വാക്കുകളിൽ ജംബുമാലി വളരെ കോപാകുലനായി അയാൾക്ക് നേരെ അമ്പുകൾ എറിയാൻ തുടങ്ങി. ഹനുമാൻ കൊട്ടാരത്തിൽ നിന്ന് ചാടി ഒരു മരത്തിന് സമീപം വീണു. അവൻ അതിനെ വെട്ടി ആ രാക്ഷസന്റെ നേരെ എറിഞ്ഞു. ഉടനെ കല്ലുകളുടെയും മരങ്ങളുടെയും ഒരു മഴ വീണു. ജംബുമാലി തന്റെ മൂർച്ചയുള്ള അമ്പുകൾ ഉപയോഗിച്ച് ഗ്രാമീണരുടെ ആയുധങ്ങളെ സമർത്ഥമായി അടിച്ചു. അതിനുശേഷം മാരകമായ മിസൈലുകളുമായി അദ്ദേഹം മുന്നേറി. ഹനുമാൻ തന്റെ ഉപയോഗശൂന്യമായ അമ്പുകളുടെ മഴ കണ്ടു ചിരിച്ചു. മിസൈലുകൾ പിടിച്ച് തന്റെ സൈന്യത്തിനു നേരെ തിരിച്ചയച്ചു. അവയിൽ ചിലത് ഉടനടി വീണു. അത് ശ്രീലങ്കൻ പട്ടാളക്കാരുടെ മേൽ തിരിച്ചു പെയ്തു. ഹനുമാന്റെ മുന്നിൽ തന്റെ ആയുധങ്ങൾ ഉപയോഗശൂന്യമാണെന്ന് മനസ്സിലാക്കിയ ജംബുമാലി മാന്ത്രികത പ്രയോഗിക്കാൻ തീരുമാനിച്ചു. അവൻ കണ്ണുകൾ അടച്ച് വലുപ്പം വർദ്ധിച്ചു. ഹനുമാന്റെ കാൽമുട്ടുകൾ വരെ മാത്രമേ അയാൾ വലുതായുള്ളൂ. ഇപ്പോൾ കുരങ്ങിനെ തകർക്കാൻ കഴിയുമെന്ന പുതിയ ആത്മവിശ്വാസത്തോടെ ജംബുമാലി കണ്ണുകൾ തുറന്നു. രണ്ട് വൃത്താകൃതിയിലുള്ള മതിലുകൾ മാത്രമേ അയാളുടെ കണ്ണുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുള്ളൂ. അവ എന്തായിരുന്നു? അയാൾ മുമ്പ് ഒരിക്കലും ഇതുപോലൊന്ന് കണ്ടിട്ടില്ല. അയാൾ വളരെ ആശയക്കുഴപ്പത്തിലായി ചുറ്റും നോക്കാൻ തുടങ്ങി. പെട്ടെന്ന് അയാൾക്ക് മുകളിൽ ഒരു വലിയ ശബ്ദം കേട്ടു. അയാൾ ശ്വാസം മുട്ടി. അയാൾ ഞെട്ടിപ്പോയി. ഹനുമാൻ അവനെ നോക്കുകയായിരുന്നു. അയാളുടെ കണ്ണിന്റെ തലത്തിലെത്തിയ വൃത്താകൃതിയിലുള്ള വസ്തുക്കൾ ഹനുമാന്റെ കാൽമുട്ടുകളായിരുന്നു. അയാൾ വലുതായിരുന്നെങ്കിലും ഹനുമാൻ സങ്കൽപ്പിച്ചതിലും വളരെ വലുതായിരുന്നു. ഇനി അവന് വലുതാകാൻ കഴിയില്ല.
തന്റെ വ്യക്തിപരമായ ശക്തി ഹനുമാന്റെ മുന്നിൽ പരാജയപ്പെടുമെന്ന് അയാൾ മനസ്സിലാക്കി. എൺപതിനായിരം യോദ്ധാക്കളുടെ കൂട്ടായ ശക്തിയെ ഉടനടി ശേഖരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. തന്റെ സൈന്യത്തെ നയിക്കാൻ അദ്ദേഹം മടങ്ങി. മറ്റൊരു അത്ഭുതം അവനെ കാത്തിരുന്നു. അവന്റെ സൈന്യം എവിടെയായിരുന്നു? രാവണന്റെ സൈന്യം അവന്റെ മുന്നിൽ നിന്നിടത്ത് ഒരു വലിയ പർവ്വതമുണ്ടായിരുന്നു. ഹനുമാൻ മിനിറ്റുകൾക്കുള്ളിൽ ഒരു വലിയ ഉയരത്തിലേക്ക് ഉയരുക മാത്രമല്ല, ഒരു മുഴുവൻ പർവ്വതവും ഉയർത്തി എൺപതിനായിരം സൈനികരെ തന്റെ ഭാരം ഉപയോഗിച്ച് ഒരു നിമിഷം കൊണ്ട് തകർത്തു എന്ന് വ്യക്തമായിരുന്നു. ഇതെല്ലാം വളരെ വേഗത്തിൽ സംഭവിച്ചു. സൈന്യം പ്രതികരിച്ച് അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യതയില്ലെന്ന് തോന്നി. ഞെട്ടിപ്പോയ അസുരനെ ഹനുമാൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ജംബു, നീ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? നീ എന്റെ കാൽക്കൽ അഭയം പ്രാപിക്കുകയാണോ? ഇതൊക്കെ ഒരു മിഥ്യയാണ്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ രൂപത്തിലേക്ക് മടങ്ങിവന്ന് എന്നെ നേരിടുക. ഞാനും എന്റെ യഥാർത്ഥ വലുപ്പം എടുക്കും. ഇരുവരും സാധാരണ വലുപ്പത്തിലേക്ക് മടങ്ങി പരസ്പരം അഭിമുഖീകരിച്ചു. തന്നെ നേരിടാൻ പ്രദക്ഷിണം നടത്തുന്ന ജംബുമാലിക്ക് ചുറ്റും ഹനുമാൻ നടക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ജംബു, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അവസാന മൂന്ന് മിനിറ്റുകളാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു മതപരമായ ഉപദേശം നൽകാം. വളരെ ഹ്രസ്വവും ലളിതവുമായ ഒരു പ്രത്യേക മന്ത്രം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാം. ഇത് വെറും രണ്ട് അക്ഷരങ്ങളാണ്. ഈ മന്ത്രം ഈ ജീവിതത്തിലെ എല്ലാ പാപങ്ങളെയും പൂർണ്ണമായും ഇല്ലാതാക്കും. മാത്രമല്ല, നിങ്ങൾ മരിക്കുമ്പോൾ ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങൾ ഏറ്റവും ഉയർന്ന ലക്ഷ്യത്തിലെത്തും. എനിക്ക് ശേഷം രാമ രാമ ജപിക്കുക. നടന്ന സംഭവങ്ങൾ കണ്ട് ജംബുമാലി ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു, ഇത് എത്ര അസംബന്ധമാണ്. ഞാൻ ഒരു കുരങ്ങിൽ നിന്ന് മന്ത്രങ്ങൾ പഠിക്കാൻ വന്നതല്ല. ഞാൻ നിങ്ങളെ കൊല്ലാൻ വന്നതാണ്. ഹനുമാൻ ഇതിൽ വളരെ നിസ്സംഗനായി പറഞ്ഞു, നിനക്ക് അത് ചെയ്യാൻ കഴിയില്ല. ഈ മന്ത്രം പഠിക്കുന്നതാണ് നല്ലത്. ഇത് ജംബുമാലിയുടെ അഭിമാനത്തിന് അപമാനമായിരുന്നു. ആരും അദ്ദേഹത്തെ അത്ര നിസ്സാരമായി എടുത്തിരുന്നില്ല. അദ്ദേഹം ഹനുമാന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവന്റെ നേരെ ചാടി. ഹനുമാൻ തന്റെ ചൂണ്ടുവിരൽ പൊക്കിളിൽ കുത്തി ഒരു വിരൽ കൊണ്ട് അനായാസമായി ഉയർത്തി. അദ്ദേഹം അത് തലയ്ക്ക് മുകളിൽ ഉയർത്തി ഒറ്റ വിരൽ അതിൽ ചുറ്റി. പെട്ടെന്ന് തിരിയാൻ നിർബന്ധിച്ച ശേഷം ഹനുമാൻ അവനെ വശത്തേക്ക് തള്ളിമാറ്റി. അവന്റെ ആന്തരികാവയവങ്ങളെല്ലാം വായിലൂടെ പുറത്തേക്ക് തള്ളി. അത് ക്രൂരമായ മരണത്തിലേക്ക് നയിച്ചു. രാ മാ രാ മാ രാ മാ ഹനുമാൻ നടന്നു നീങ്ങുമ്പോൾ ജപിച്ചുകൊണ്ടിരുന്നു. ഒരു വ്യർത്ഥ വിദ്യാർത്ഥിക്ക് ഒരു തെറ്റ് നേരിടുന്നത് അഭിമാനത്തിന്റെ ഭാരം ചുമക്കുന്നതിന് തുല്യമാണെന്ന് തോന്നുന്നു. ഒരു വലിയ അനുഗ്രഹം. ഇന്ന് നടപടിയെടുക്കേണ്ട ദിവസമാണ്. സുഗ്രീവന്റെ ഒരൊറ്റ ആഹ്വാനത്തോടെ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് കുരങ്ങുകൾ ഒത്തുകൂടുന്നു. ദൗത്യം അവർക്ക് വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നു. സീതയെ കണ്ടെത്തുക. അവൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവളെ തട്ടിക്കൊണ്ടുപോയി. പക്ഷേ ചില മൃഗങ്ങൾ അത് തെക്കോട്ട് ആയിരിക്കാമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ അതിനർത്ഥമില്ല. പറക്കുന്ന യന്ത്രം ഏത് ദിശയിലും ഉപയോഗിക്കാം. തെക്കോട്ട് പോകുന്നത് സാധാരണ നിരീക്ഷകനെ കബളിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിരിക്കാം. വാനരസൈന്യത്തിൽ ആവേശത്തിന്റെ ഒരു അന്തരീക്ഷമുണ്ടായിരുന്നു. രസകരമായ ഒരു കാര്യത്തിന്റെ ഭാഗമായിരുന്നു അവർ എന്നു മാത്രമല്ല, സൂര്യരാജകുമാരനായ രാമനെപ്പോലുള്ള ഒരു പ്രശസ്ത വ്യക്തിയെ സേവിക്കാനുള്ള അവസരവും അവർക്ക് ലഭിച്ചു.
ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ പോലും സൈന്യത്തിലെ ഓരോ കുരങ്ങനും അവനോട് വലിയ സ്നേഹവും ആരാധനയും വളർത്തിയെടുത്തു. രാമൻ പോകുന്നതിനു മുമ്പ് അവരെ നേരിട്ട് കാണുമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആവേശത്തിന് അതിരുകളില്ലായിരുന്നു. ഒരുപക്ഷേ അവരുടെ ജീവിതത്തിൽ ആദ്യമായി കുരങ്ങുകൾ മനുഷ്യ സമൂഹത്തിൽ നിന്ന് വളരെയധികം ബഹുമാനവും വിശ്വാസവും നേടിയിരിക്കാം. മാത്രമല്ല, ഇത് മനുഷ്യ സമൂഹത്തിലെ ഏതെങ്കിലും വ്യക്തി മാത്രമല്ല, മറിച്ച് വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന ഒരു ആത്മാവായിരുന്നു. അവൻ വ്യക്തമായി നന്ദിയുള്ളവനായിരുന്നു. രാമനെ കാണാൻ അവർ നിരന്നു. രാമന്റെ അനുഗ്രഹവും കൃപയും ലഭിക്കാൻ ഓരോ കുരങ്ങിനും കുറച്ച് നിമിഷങ്ങൾ അവന്റെ സാന്നിധ്യത്തിൽ നിൽക്കേണ്ടിവന്നു. വളരെ കുറഞ്ഞ സമയമാണെങ്കിലും കുരങ്ങുകൾക്ക് അത് വളരെ സംതൃപ്തികരമായ അനുഭവമായിരുന്നു. നീണ്ട വളഞ്ഞ വരയുടെ അവസാനം ഹനുമാൻ എളിമയോടെ നിന്നു. വീണ്ടും വീണ്ടും രാമന്റെ കണ്ണുകൾ അവനെ തിരഞ്ഞു. ഒടുവിൽ ഹനുമാന്റെ ഊഴം വന്നപ്പോൾ രാമൻ വളരെ സന്തോഷവാനായിരുന്നു. അതേസമയം തന്റെ പ്രിയപ്പെട്ട ദാസനെ കാണാൻ ആഗ്രഹിച്ചു. ഇത്രയും ദിവസം നീ എവിടെയായിരുന്നു? നിന്നെ കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഹനുമാൻ മുന്നോട്ട് ഓടി രാമന്റെ കാലുകൾ പിടിച്ചു വണങ്ങി. രാമൻ കുനിഞ്ഞ് അവന്റെ തോളിൽ തൊട്ടു ഉയർത്തി. അവന്റെ കാലുകൾ ആദരപൂർവ്വം പിടിച്ചുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, എന്റെ ദൈവമേ, ദയവായി എന്നെ ഈ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കൂ. ഞാൻ നിന്റെ കാലുകൾ പിടിക്കുന്നിടത്തോളം എനിക്ക് വിശ്വാസമുണ്ട്. നീ എന്നെ ഉയർത്തുന്ന നിമിഷം നീ എന്നെ ഉപേക്ഷിക്കും. ഞാൻ നിന്റെ കാലുകൾ നമസ്കരിക്കുന്നിടത്തോളം നിന്റെ കൈകൾ എന്റെ തോളിലായിരിക്കും. ഇത് ജീവിതത്തിന് സുരക്ഷിതമായ ഒരു സ്ഥാനമാണ്. ഒരു വശത്ത് നിന്റെ കാലുകൾ പിടിക്കാൻ ഞാൻ ഭാഗ്യവാനാണ്, മറുവശത്ത് നിന്റെ വൈദഗ്ധ്യമുള്ള കൈകൾ എന്നെ പിടിച്ചു. ഈ സ്ഥാനത്ത് വിശ്വാസവും സുരക്ഷയും എനിക്ക് ലഭ്യമാണ്. രാമന് അതിൽ മതിപ്പു തോന്നി. പക്ഷേ ഹനുമാന്റെ ജ്ഞാനം പരീക്ഷിക്കാൻ അവൻ ഇപ്പോഴും ആഗ്രഹിച്ചു. അവൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഹനുമാൻ, എല്ലാം ശരിയാണ്. പക്ഷേ നീ വളരെ വൈകി വന്നതിനാൽ നിനക്ക് നൽകാൻ എന്റെ പക്കൽ ഒന്നുമില്ല. എന്റെ എല്ലാ അനുഗ്രഹങ്ങളും പോയി. ഇപ്പോൾ ഞാൻ നിനക്ക് എന്താണ് നൽകാൻ കഴിയുക? അവൻ പറഞ്ഞു. ഹനുമാൻ കണ്ണുകളിൽ ഒരു മിന്നാമിനുങ്ങോടെ പറഞ്ഞു, എന്റെ ഗുരുവേ, അങ്ങയുടെ കൈവശമുള്ള എല്ലാ മഹത്തായ കാര്യങ്ങളും എനിക്ക് നൽകാൻ അങ്ങേക്ക് കഴിഞ്ഞു. വേദങ്ങളെക്കുറിച്ചുള്ള അറിവ്, ജ്ഞാനം, മാർഗനിർദ്ദേശം, ശക്തി, പ്രശസ്തി മുതലായവ അങ്ങ് എനിക്ക് തന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആ മഹത്തായ കാര്യങ്ങളെ അന്വേഷിക്കുന്നില്ല. അങ്ങയുടെ കൈവശമുള്ള ചെറിയ കാര്യങ്ങളിൽ എനിക്ക് താൽപ്പര്യമുണ്ട്. അതുതന്നെ എനിക്ക് സമ്മാനമായി നൽകിയാൽ ഞാൻ എന്നെ തന്നെ വളരെ ഭാഗ്യവതിയായി കണക്കാക്കും. ഈ അഭ്യർത്ഥനയിൽ രാമന് കൗതുകം തോന്നി. മറ്റെന്താണ് അദ്ദേഹം ഉപേക്ഷിച്ചില്ല? അദ്ദേഹത്തിനുണ്ടായിരുന്ന ചെറിയ കാര്യം എന്താണ്? രാമന്റെ മുഖത്തെ ആശയക്കുഴപ്പം വായിച്ച് ഹനുമാൻ പുഞ്ചിരിച്ചു. എന്റെ കർത്താവേ, അങ്ങയുടെ കൈവശമുള്ള ചെറിയ കാര്യം രാമന്റെ പേരാണ്. ദയവായി അങ്ങയുടെ ചെറിയ പേര് എനിക്ക് നൽകൂ, നീ പരശുരാമനോട് പറഞ്ഞു. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഹനുമാൻ സന്തോഷിച്ചു. അദ്ദേഹം തുടർന്നു, അങ്ങയുടെ നാമം അങ്ങയുടെ ഏറ്റവും ചെറിയ സ്വത്താണെങ്കിലും അത് മുഴുവൻ പ്രപഞ്ചത്തെയും വിശ്വം ഉൾക്കൊള്ളുന്നു.
ഹൃദയങ്ങളെ കീഴടക്കുന്നതിലെ അഗാധമായ ജ്ഞാനത്തിൽ രാമൻ അത്ഭുതപ്പെട്ടു. കണ്ണുകളിൽ കണ്ണീരോടെ രാമൻ ഹനുമാനെ ആലിംഗനം ചെയ്തു. ഒന്നും പറയാനില്ല, ഹനുമാൻ എല്ലാം പറഞ്ഞിരുന്നു. അന്നുമുതൽ രാമൻ എന്ന പേര് ഒരേയൊരു വ്യക്തിയിൽ മാത്രമായി, ഹനുമാൻ. ചെറിയ വിത്തുകളിൽ വലിയ മരങ്ങളുള്ളതുപോലെ ചെറിയ സത്യങ്ങളിൽ വലിയ രഹസ്യങ്ങളുണ്ട്. താമസിയാതെ ചാപ്റ്റർ എട്ട്.